ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഏട്ടൻ്റെ വീട്ടിലെ ആദ്യത്തെ എൻ്റെ ഡേ ഇൻ my ലൈഫാണ്. എല്ലാ കാരണവന്മാരും വിളിച്ച് അനുഗ്രഹം മേടിച്ചിട്ടാണ് ഞാൻ എൻ്റെ ഡേ ഇൻ my life ആദ്യത്തെ ഏട്ടൻ്റെ വീട്ടിലത്തെ ആദ്യത്തെ ഡേ ഇൻ my life ഇവിടെ തുടങ്ങുന്നത്. അപ്പോൾ ഞങ്ങളിതാ ഞങ്ങൾ രണ്ടാൾക്കാരും ഒരു ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോൾ ഉറക്കം എണീക്കും കേട്ടോ. വലിയ നേരത്തൊന്നും ഉറക്കം എണീക്കില്ല, ഞാൻ എൻ്റെ വീട്ടിൽ എണീക്കുന്ന പോലെ തന്നെയാണ്. ഇവിടുത്തെ എൻ്റെ മദറിലെ ഒരു പാവമായതുകൊണ്ട് നമുക്കിതൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഏട്ടൻ അവിടെ തന്നെ കിടക്കും. ഞാൻ പിന്നെ ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ എണീറ്റ് ഒന്ന് അടിയിലേക്ക് പോകും. കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ബാത്റൂമിലൊക്കെ ഒന്ന് പോയി സെറ്റായി എൻ്റെ മോർണിംഗ് റുട്ടീനൊക്കെ കഴിഞ്ഞ് ഞാൻ അടിയിലേക്ക് പോവും. രാവിലെ എണീറ്റിട്ട് എനിക്ക് താഴത്തേക്ക് ഇറങ്ങണം എന്നുണ്ടെങ്കിൽ പല്ല് തേച്ചാലേ എനിക്ക് താഴത്തേക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. എന്നാലും ഒന്ന് ഫ്രഷ് ആയ പോലെ തോന്നുള്ളൂ കേട്ടോ. പല്ല് തേച്ചൊന്ന് മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്താലേ എനിക്ക് ശരിക്കൊരു എണീറ്റ പോലത്തെ ഫീല് തോന്നുള്ളൂ. അല്ലെങ്കിൽ ഞാനിങ്ങനെ ഉറക്കം തൂങ്ങിയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുക. ഭയങ്കര ക്ഷീണം, പിന്നെയും പിന്നെയും പിന്നെ ഇങ്ങനെ ഉറങ്ങാൻ തോന്നും മുഖത്ത് കുറച്ച് വെള്ളമാക്കിയിട്ടില്ലെങ്കിൽ. അപ്പം ഞാൻ പല്ലൊക്കെ തേച്ച് മുഖം കഴുകിയിട്ടാണ് താഴേക്ക് ചെല്ലാറ്. ഇത് കഴിഞ്ഞ് ഒരു ഉറക്കം കൂടെ ഉണ്ട് കേട്ടോ. താഴേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ട് പിന്നെ അവിടെയൊക്കെ ഒന്ന് ചായയൊക്കെ ഒന്ന് തിളപ്പിച്ച് ചായയൊക്കെ ഒന്ന് കുടിച്ച് പിന്നെ ഒരു ഉറക്കം കൂടെ ഉറങ്ങും. പിന്നെ ചായ കുടിക്കാൻ നേരത്തെ എണീക്കുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവം കൂടെ ഉണ്ട് എനിക്ക്. അങ്ങനത്തെ ഒരു ഇതുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതായത് ഇങ്ങനെ ഒരു ഏഴ് മണിക്കൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ പല്ലൊക്കെ തേച്ച് കുറച്ച് ചായയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞാൽ ഒരു എട്ടരയാകുമ്പോൾ ഞാൻ പിന്നെയും കിടക്കും. എന്നിട്ടൊരു ഒമ്പതരയ്ക്കൊക്കെയാണ് ഞാൻ എണീക്കുക. ആ ഒരു ഒരു ഉറക്കം എന്ന് പറയുന്നത് ഭയങ്കര സുഖമുള്ളൊരു ഉറക്കമാണ് കേട്ടോ. എന്ന് വെച്ചാൽ രാത്രി അത്രയും നേരം കിടന്നുറങ്ങിയിട്ട് കിട്ടാത്തൊരു സുഖമാണ് ആ ഒരു ഉറക്കത്തുനിന്ന് കിട്ടുക. ഭയങ്കര ഒരു റിഫ്രഷ് ആയ പോലെ തോന്നും. പിന്നെ ഞങ്ങളിത് അലക്കാനുള്ളതൊക്കെ എടുക്കുകയാണ് കേട്ടോ. അലക്കാനുള്ളതൊക്കെ സെറ്റാക്കി വെക്കുകയാണ്. വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നാൽ കൂടി രണ്ട് ദിവസം കൂടുമ്പോഴാണ് ഞാൻ അലക്കാൻ കൊണ്ടുപോകൽ താഴത്തേക്ക്. അങ്ങനെയാണ് എടുക്കാറ്. അപ്പം തന്നെ ഒരു കുന്ന് ഡ്രസ്സ് ഉണ്ടാവും കേട്ടോ. ഒരു ലോഡ് ഡ്രസ്സ് ഉണ്ടാവും അലക്കാൻ വേണ്ടിയിട്ട്. ഈ ഏട്ടൻ്റെ ബനിയൻ തന്നെ ഉണ്ടാവും അഞ്ചാറ് ബനിയൻ അലക്കാൻ വേണ്ടിയിട്ട്. ഇതിനിങ്ങനെ എപ്പോഴും കുളിക്കുന്ന ഒരു സ്വഭാവമുണ്ട്, എപ്പോഴും ഭയങ്കരമായിട്ട് സ്വെറ്റാവും. അപ്പോൾ നല്ലോണം കുളിക്കും. ഒരു ദിവസം അഞ്ചും ആറും പ്രാവശ്യം കുളിക്കുന്ന ഒരു മനുഷ്യനാണ് എൻ്റെ ഭർത്താവ്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ബനിയൻ ഉണ്ടാവും കേട്ടോ അലക്കാൻ വേണ്ടിയിട്ട്. അത് അലക്കി അത് അത് ഇടുമ്പോൾ തന്നെ വാഷിംഗ് മെഷീൻ ഫുള്ളാവും. പിന്നെ അത് അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ ചായക്ക് വെള്ളം വെക്കുകയാണ് കേട്ടോ. എനിക്ക് പാൽച്ചായയാണ് ഇഷ്ടം. അങ്ങനെ ചായനോട് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും കുടിക്കാൻ രാവിലെ ഇഷ്ടം പാൽച്ചായയാണ്. അപ്പോൾ ഇവിടെ ഉള്ളവർക്കൊക്കെ കട്ടൻ ചായയാണ് ഇഷ്ടം. അപ്പം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് മാത്രം കുറച്ച് പാൽച്ചായ ഉണ്ടാക്കും, ബാക്കിയുള്ളവർക്ക് കുറച്ച് കട്ടൻ ചായക്ക് വേണ്ടിയിട്ടും വെള്ളം വെക്കും. എനിക്ക് അങ്ങനെ വെറുതെ ചായ കുടിക്കുന്നതൊന്നും ഇഷ്ടമല്ല. കുറേ ചായ ലവേഴ്സ് ഉണ്ട്, പക്ഷേ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. എനിക്ക് കൂടുതൽ ഇഷ്ടം ഫ്രഷ് ജ്യൂസാണ് കേട്ടോ. വെള്ളത്തിൽ പച്ചവെള്ളത്തിനേക്കാളും ഫ്രഷ് ജ്യൂസ് എത്ര കിട്ടിയാലും ഞാൻ കുടിക്കും. മിൽക്ക് ഷേക്ക് അല്ല, ഫ്രഷ് ജ്യൂസ്. ചായനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ അതാ എല്ലാവരും ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു ഒമ്പതര ഒമ്പതേ മുക്കാലായൊക്കെ അപ്പം ആയപ്പോഴേക്കും എല്ലാവരും സെറ്റായിരുന്നിട്ടുണ്ടായി. ഏട്ടൻ നല്ലോണം ഡാൻസൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ വീഡിയോസിൽ. ഇതൊന്നും ഇടൂല എന്നാണ് എന്നോട് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഇടുകയാണ്. ഒന്ന് വീഡിയോസിൽ ഇടണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് മൂപ്പരെ ഡാൻസൊക്കെ. അങ്ങനെ ഇതാ ഇന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉണ്ടായിരുന്നത് ഇഡ്ഡലിയാണ് കേട്ടോ. എനിക്ക് ഇഡ്ഡലി ഇഷ്ടമല്ല, അപ്പോൾ കുറച്ച് ദോശ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ദോശ എനിക്ക് ഇഷ്ടമല്ല, എന്നാലും ഒന്നൊക്കെ കഴിക്കും, ഒരു ദോശയൊക്കെ കഴിക്കും. അപ്പം ഞാൻ ദോശേൻ്റെ വലുപ്പം കണ്ട് അന്തം വിടുകയാണ് കേട്ടോ. കാരണം ഞങ്ങളെ വീട്ടിലെ ദോശയില്ലേ, ഈ ഒരു ദോശ കൊണ്ട് രണ്ട് ദോശ ഉണ്ടാക്കും, അങ്ങനെയാണ്. ഇവിടെ വലിയ ദോശയാണ് കേട്ടോ. അപ്പം ഞാൻ ഒരു ദോശയെ കഴിക്കുന്നുള്ളൂ. അങ്ങനെ ദോശയൊക്കെ കഴിച്ച് നമ്മൾ പാത്രമൊക്കെ കഴുകുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ രാവിലെ എന്ത് കടി ഉണ്ടാക്കിയാലും എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. രാവിലത്തെ ചായക്കടി എനിക്ക് അങ്ങനെ പോകില്ല കേട്ടോ, കഴിച്ചാൽ ഇറങ്ങൂല, വലിയ ഇഷ്ടമൊന്നുമില്ല, താല്പര്യമൊന്നുമില്ല. എനിക്ക് ഉച്ചയ്ക്ക് കുറച്ച് ചോറും പൊരിച്ചതെന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. രാവിലെ അങ്ങനെ വലിയ പോളിങ്ങുള്ള ആളൊന്നുമല്ല ഞാൻ, കുറച്ചേ കഴിക്കുള്ളൂ എന്തായാലും. പിന്നെ നൂൽപുട്ടും പത്തിരിയൊക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഇതാ ഞങ്ങൾ തിരുമ്പിയത് തോരയിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ ഒരു ചാമ്പയ്ക്ക മരം ഉണ്ട് കേട്ടോ. ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആയിട്ട് തോന്നി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചാമ്പയ്ക്ക, പുളിയുള്ള ഐറ്റംസൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിന് ചാമ്പയ്ക്ക എടുത്ത് കഴിച്ചു. അപ്പോൾ കഴുകാത്തതിന് കുറേ ചീത്തയും കേട്ടു ഏട്ടൻ്റെ അടുത്തുനിന്ന്. അങ്ങനെ ഇതാ നമ്മൾ രണ്ട് പേരും കൂടെ, ഞാനും ഏട്ടൻ്റെ അനിയത്തിയും കൂടെ തുണി തോരയിടാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറേ തുണി ഉണ്ടാകുമ്പോൾ ഇവിടെ തൊട്ടപ്പുറത്തൊരു പറമ്പുണ്ട്, അവിടെ കൊണ്ടുപോയിട്ടാണ് തോരയിടൽ. അപ്പോൾ ഇത് കുറച്ച് തുണി ആയതിനെ കൊണ്ട് ഇവിടെയുള്ള വീട്ടിൻ്റെ വളപ്പിൽ തന്നെ ഇടുകയാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഏട്ടൻ്റെ ബനിയൻ ഇടുമ്പോഴേക്കും ഈ ഒരു അഴൽ ഫുള്ളാവും, അഞ്ചെട്ട് ബനിയൻ ഉണ്ടാവും. ഒരു ദിവസം തന്നെ നാല് അഞ്ച് ബനിയനോളം ചേഞ്ച് ആക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇടുമ്പോഴേക്കും ഫുള്ളാവും. ഇനി പുതിയത് രണ്ടെണ്ണം കൂടെ വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ട്, മാറ്റാൻ വേണ്ടിയിട്ടില്ലാത്തതുകൊണ്ട്. ഹാ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് പോയി. മേലെയും താഴെ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് ഒന്ന് തുടയ്ക്കണം. രണ്ട് ദിവസം കൂടുമ്പോഴാണ് തുടയ്ക്കൽ. പിന്നെ മേലെ അങ്ങനെ രണ്ട് ദിവസം കൂടുമ്പോഴും തുടയ്ക്കലില്ല, മേലെ ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴാണ് തുടയ്ക്കൽ. കാരണം അത്ര ചളിയൊന്നും ഉണ്ടാവില്ലല്ലോ. ഞങ്ങളെ വീട്ടിലത്തെ പോലെ ഇവിടെ ചവിട്ടി ചളിയാക്കാൻ വേണ്ടിയിട്ട് ആരുമില്ല. ഇവിടെയൊക്കെ ഇങ്ങനെ അടിച്ചു വരുമ്പോൾ ഞാൻ ആകെ വണ്ടറായിപ്പോയി. കാരണം ഒരു അങ്ങനെ പൊടിയും കാര്യങ്ങളും ഒന്നുമില്ല. ഞങ്ങൾ ഞങ്ങളെ റൂമിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കരട് കിട്ടാറ്, അല്ലാതെ താഴത്തേന്നൊന്നും ഒന്നും കിട്ടൂല കേട്ടോ. അടിച്ചു വാരിയാൽ ഞങ്ങളെ വീട്ടിൽ നിന്നൊക്കെ അടിച്ചു വാരിയാൽ നമുക്കത് വൃത്തിയായിട്ട് തോന്നും അടിച്ചു വാരിയത്. അത്രയും കൂടുതൽ മണ്ണും ചളിയും കരടും പേപ്പറും ഒക്കെ ഉണ്ടാവും. കാരണം കുട്ടികളുള്ളതല്ലേ, ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ടേ ഒരു സാധനമില്ല. അടിച്ചു വരുമ്പോഴും തുടയ്ക്കുമ്പോഴൊക്കെ ക്ലീനാണ്. അതുകൊണ്ട് തന്നെ ഒക്കെ ടക്ക് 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 എന്ന് കഴിയും. അങ്ങനെ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിലേക്ക് പോയപ്പോൾ അമ്മ കുറച്ച് പണിയിലാണ്. ഇതെന്ത് മീനായിരുന്നു എന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല കേട്ടോ. കാരണം ഞാൻ ഈ ഒരു വീഡിയോ രണ്ട് ദിവസം മൂന്ന് ദിവസം മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എന്ത് മീനാണെന്ന് എനിക്കിപ്പോൾ നോക്കുന്ന സമയത്ത് ഓർമ്മയില്ല. ചിക്കനാണോ? ചിക്കനാണെന്നാണ് തോന്നണത്, ഓർമ്മയില്ല. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് അമ്മേനോട് കുറച്ച് കൊസ്രാക്കൊള്ളി വർത്താനൊക്കെ പറഞ്ഞ് വറക്കണതൊക്കെ നോക്കിയിരിക്കുകയാണ്. ആ മത്തിയായിരുന്നു കേട്ടോ, മത്തിയായിരുന്നു. എനിക്ക് മത്തി ഇഷ്ടമല്ലാത്തതുകൊണ്ട് കുറച്ച് ചെമ്മീനുണ്ട്. പിന്നെ ഇവിടെയെന്ന് വെച്ചാൽ അത്ര ഫ്രഷ് ആയിട്ടുള്ള മീനൊന്നും നമ്മളവിടുത്തെ പോലെ കിട്ടൂല കേട്ടോ, തിരൂരത്തെ പോലെ കിട്ടൂല. തിരൂരെന്ന് വെച്ചാൽ കടപ്പുറം അടുത്തായതിനെ കൊണ്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാട്ടോ എപ്പോഴും കിട്ടുക. മാമൻ കൊണ്ടുവരുന്നൊക്കെ ഭയങ്കര ഫ്രഷ് ആയിട്ടുള്ള മീനാവും. അപ്പോൾ എനിക്ക് ഇവിടുത്തെ മീൻ തിന്നുമ്പല്ലേ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം കറക്റ്റ് അറിയാൻ പറ്റുന്നുണ്ട്. നമ്മൾ അവിടുത്തെ തിന്നുമ്പോഴും ഇവിടുത്തെ തിന്നുമ്പോഴും ഉള്ളൊരു വ്യത്യാസം. അപ്പോൾ ഞാൻ ഓക്ക് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണ്, ഇത് തിന്ന് നോക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓള് പറയാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ തിന്ന് ശീലമായിന്ന്. അപ്പോൾ എനിക്ക് ആ ഒരു കറക്റ്റ് വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ, ഒരു മീനിലുള്ള ആ ഒരു ടേസ്റ്റിലുള്ള വ്യത്യാസം നമ്മുടെ അവിടെ ഫ്രഷ് തിന്നിങ്ങനെ ഫീലായിട്ടാണ്. അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ടായി. നമുക്ക് മോരൊഴിച്ച് മോരൊഴിച്ച കറി ഉണ്ടായിരുന്നു, രണ്ട് തരം അച്ചാറുണ്ടായിരുന്നു. എനിക്ക് അച്ചാർ ജീവനാണ് ഗൈസ്, അച്ചാറില്ലാതെ ഞാൻ തിന്നൂല. അപ്പോൾ കറി എന്ന് പറയുന്നത് എനിക്ക് അങ്ങനെ വലിയ വലിയ കറികളൊന്നും ഇഷ്ടമില്ല. ഞാൻ പച്ചക്കറിയിലാണെന്നുണ്ടെങ്കിൽ എനിക്ക് മോരൊഴിച്ച കറിയാണ് ഇഷ്ടം. മീൻ കറിയിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് ഒരു കറി ഇഷ്ടമില്ല. ചിക്കൻ, പിന്നെ ചിക്കൻ കറിയാണ് ഇഷ്ടം. അപ്പം ഞാൻ ഈ പച്ചക്കറി ഉണ്ടാകുമ്പോൾ ഞാൻ ഈ പച്ചക്കറിയും കൂട്ടി തിന്നും, മോര് കറി കൂട്ടി തിന്നും. അല്ലാത്ത സമയത്ത് ഈ പൊരിച്ച മീനിൻ്റെ അരവും വെച്ചിട്ടാണ് തിന്നൽ. പിന്നെ ഇപ്പം അധികം മീനൊന്നും പണ്ടത്തെ പോലെ ഇഷ്ടമില്ല. അപ്പോൾ കുറവാണ് മീനിനോടൊക്കെയുള്ള ഇഷ്ടം. ഇപ്പം എനിക്ക് കൂന്തളും ചെമ്മീനുമാണ് എൻ്റെ ഫേവറേറ്റ്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിച്ചിട്ടുണ്ടായി. പിന്നെ ഇതാ ഞങ്ങൾ ഉച്ചയ്ക്ക് വന്ന് കുറച്ച് നേരം ഇങ്ങനെ ഓരോ വർത്താനങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ചിരിച്ച് കളിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് മൂപ്പരെ വീട്ടിലേക്ക് അത്യാവശ്യം നല്ല ദൂരമുണ്ട് കേട്ടോ പോവാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് വിരുന്നിന് പോയ സമയത്താണ് മനസ്സിലാക്കുന്നത്. അപ്പം ഞാൻ മൂപ്പരോട് ഇങ്ങനെ പറയുകയാണ്, നല്ല ദൂരം ഉണ്ടല്ലേ പറഞ്ഞപ്പോൾ മൂപ്പരിങ്ങനെ നെഞ്ഞത്തടിക്കുകയാണ്, ഇത്രയും ദൂരം താണ്ടിയിട്ടാണ് ഞാൻ വന്നിരുന്നത് എന്ന് പറഞ്ഞിട്ട് നെഞ്ഞത്തിങ്ങനെ അടിച്ച് കരയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പത്ത് കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഏട്ടാ ഇത്രയും ദൂരം താണ്ടിയിട്ടാണ് ഏട്ടനെ കാണാൻ വന്നിരുന്നതെന്ന് മനസ്സിലാക്കിയതെന്ന് പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന് ഞാൻ ഇതുവരെ കോഴിക്കോട് ലുലു മാൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇന്നൊന്ന് കൊണ്ടുപോയി കാണിക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പോവാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നമ്മൾ രണ്ടുപേരും കൂടെ റെഡി ആവായിരുന്നേ ലുലു മാളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എനിക്ക് ഭയങ്കര എക്സ്പെക്റ്റേഷൻ ആയിരുന്നു കേട്ടോ. പക്ഷേ എക്സ്പെക്റ്റേഷനൊക്കെ പാളിപ്പോയി. അപ്പം ഞാൻ എൻ്റെ പതിവ് പോലത്തെ ഗെറ്റ് റെഡി ചെയ്യായിരുന്നു. ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ബ്ലഷൊക്കെ ഇട്ട് നല്ല മിനുങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മേക്കപ്പൊക്കെ ചെയ്ത് സെറ്റായിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. മേക്കപ്പ് ഇങ്ങനെ ചെയ്തും കൊണ്ടിരിക്കുമ്പോൾ മൂപ്പരിങ്ങനെ ഇടയിൽ കയറി വന്ന് ഓരോന്ന് പറയും. എനിക്ക് ചിരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. മൂപ്പര് എന്ത് വർത്താനം പറഞ്ഞാലും അതിൽ കോമഡി ആയിരിക്കും. എനിക്ക് ചിരിക്കാനേ നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ബ്ലഷ് ഇട്ടും കൊണ്ടിരുന്നപ്പോഴല്ലേ അത് പാളിപ്പോയി. ബ്ലഷ് ഇട്ടും കൂടി എന്തോ പറഞ്ഞ് ചിരിച്ചതാണ്, അതങ്ങോട്ട് കൂടി പോയി കേട്ടോ. അങ്ങനെ ഇതാ ബ്ലഷൊക്കെ ഇട്ട് ഞാൻ സെറ്റായി നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. എനിക്കിങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കുറച്ചൊരു മൂന്ന് മണി നാല് മണിക്കായ പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എങ്ങോട്ടെങ്കിലുമൊക്കെ കറങ്ങാൻ പോകുന്നത് എങ്ങോട്ടായാലും മതി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എസ്പെഷ്യലി ഷോപ്പിംഗ് ആകുമ്പോൾ ഞാൻ പിന്നെ എക്സ്ട്രാ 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 ഹാപ്പിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എസ്പെഷ്യലി കോഴിക്കോട് പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടൻ്റെ കൂടെ ഒറ്റയ്ക്ക് പോകുന്ന എനിക്കിപ്പോൾ അത്ര വലിയ താല്പര്യമില്ല. ഏട്ടൻ്റെ കൂടെ പോകുമ്പോൾ നല്ല രസമാണ്, കൂട്ടിനൊരാളാണ്. ആരെ കൂടെ പോകുന്ന പോലെയല്ല, ഞങ്ങൾ രണ്ടാളും കൂടെ ആകുമ്പോൾ അത് വേറെ തന്നെ ഒരു രസമാണ് കേട്ടോ. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാവും, എല്ലാ ഹസ്ബൻഡ് ആൻഡ് വൈഫിനും അങ്ങനെ തന്നെയാവും, <laughs> ഞാൻ പറഞ്ഞതാണ്. അപ്പം ഞങ്ങളിതാ പോകാൻ വേണ്ടിയിട്ട് സെറ്റായി റെഡിയായിട്ട് ഒരുങ്ങി പോയിട്ടുണ്ടായി. ഏട്ടന് കുറച്ച് ദിവസത്തെ ലീവും കൂടെ ഉള്ളൂ കേട്ടോ, ഇനി പത്ത് ദിവസത്തെ ലീവും കൂടെ ഉള്ളൂ. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾക്ക് കുറച്ചെങ്കിലും സ്ഥലത്ത് പോകണമെന്നുണ്ട്, നടക്കുമെന്നാവോ എന്താവും അറിയൂല. അങ്ങനെ ഞങ്ങളൊരു നാലരയൊക്കെ ആയപ്പോൾ, ആ നാലര അഞ്ച് മണിയൊക്കെ ആയപ്പോൾ കോഴിക്കോട് എത്തിയിട്ടുണ്ടായി കേട്ടോ. കോഴിക്കോട് എത്തി അവിടെ നല്ല ട്രാഫിക്കായിരുന്നു കേട്ടോ. കോഴിക്കോട് എത്തിയപ്പോഴാണ് ഞാൻ ശരിക്കും ട്രാഫിക് കാണുന്നത്. നല്ല ട്രാഫിക്കായിരുന്നു അത്യാവശ്യം. പിന്നെ ഞങ്ങൾക്ക് വഴിയും തെറ്റിയിട്ടുണ്ടായി. ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്, വഴിയും തെറ്റിയിട്ടുണ്ടായി. ഞങ്ങളിതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല. ലുലുമാൾ ഉണ്ടാക്കിയ ശേഷം ഏട്ടനും വന്നിട്ടില്ല, ഞാനും വന്നിട്ടില്ല. അങ്ങനെ നമ്മൾ ഒരുവിധം തെരഞ്ഞു പിടിച്ച് ഇവിടെ എത്തിയിട്ടുണ്ടായിട്ടോ. ഞാൻ വിചാരിച്ചു വമ്പൻ മാളായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഇതിനേക്കാളും ഇഷ്ടമായത് ഹൈലൈറ്റാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് എക്സ്പെക്റ്റേഷൻ സീറോ ആയൊരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പോയ സമയത്ത് പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ആദ്യം ലുലു ഫാഷൻ സ്റ്റോറിലായിരുന്നു കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അവിടെ കയറി കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി നടന്നിട്ട് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇവിടുന്ന് അങ്ങനെ അധികം ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ നേരെ പോയത്, ഞങ്ങൾ മെയിനായിട്ട് വന്നത് നക്ഷത്രയ്ക്കായിരുന്നു കേട്ടോ. നക്ഷത്രം ഒന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ അവിടെ പോയ സമയത്ത് നല്ല കളക്ഷൻസൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വന്നത് ജസ്റ്റ് ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ അവിടെ കയറിയ സമയത്ത് നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ റിങ്ങിൻ്റെ. അപ്പോൾ എനിക്കൊരു റിങ് ഇന്ന് ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി എനിക്കൊരു റിങ്. അപ്പോൾ ഞാൻ രണ്ട് റിങ് എനിക്ക് ഇഷ്ടമായി കേട്ടോ. ഒന്നൊരു സിംഗിൾ സ്റ്റോൺ വരുന്നതും ഒന്നിങ്ങനെ ഒരു വേവ് വേവായിട്ടുള്ള ടൈപ്പിൽ മൂന്ന് സ്റ്റോൺ വരുന്നതും. എനിക്കിത് രണ്ടും ഭയങ്കര ഇഷ്ടമായി. കറക്റ്റ് സൈസും ആയിരുന്നു. എനിക്ക് കറക്റ്റ് സൈസ് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര റെയറാണ് കേട്ടോ. എവിടെന്നെങ്കിലുമൊക്കെ എനിക്ക് കറക്റ്റ് സൈസിലുള്ള റിങ് കിട്ടുള്ളൂ. അപ്പോൾ ഇവിടുന്ന് എനിക്ക് കറക്റ്റ് സൈസിന് ഈ മോതിരവിരലിന് പാകമായിട്ടുള്ള റിങ്ങും കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് എടുക്കാതിരിക്കാൻ തോന്നിയില്ല, നല്ല ഇഷ്ടമായിട്ടുണ്ടായി. അപ്പം ഞങ്ങൾ അത് അവിടുന്ന് എടുത്തിട്ട് ബില്ലാക്കി. പിന്നെ മേക്കിംഗ് ചാർജൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഭയങ്കര മേക്കിംഗ് ചാർജ് കുറവാണ് എന്നൊക്കെയാണ് മൊബൈലിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത്. ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര ഫേമസ് ആണല്ലോ അവർ. പക്ഷേ അതിൽ പറയുന്ന പോലെയൊന്നല്ല, മേക്കിംഗ് ചാർജൊക്കെ നല്ല അത്യാവശ്യമുണ്ട്. മൂവായിരം രൂപേൻ്റെ അടുത്ത് ഞങ്ങൾ എക്സ്ട്രാ ചാർജ് കൊടുത്തിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നല്ല മോഡൽസ് ഉണ്ട്. പിന്നെ നല്ല കസ്റ്റമർ സർവീസുമാണ് കേട്ടോ. നല്ല സർവീസാണ് ഇവർക്ക്. അതും പിന്നെ ഇവരൊരു ക്വാളിറ്റിയാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഒരു റിങ് ബില്ലാക്കിയിട്ട് എടുത്തു. വലിയ വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഏകദേശം ഒരു രണ്ട് ഗ്രാമിൻ്റെ ഒരു റിങ്ങാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് പിന്നെ റിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഉള്ളതിനേക്കാളും എനിക്ക് ചെയിനിൻ്റെ ലോക്കറ്റ്, ഡയമണ്ടിൻ്റെ ലോക്കറ്റ്സ്, അതേപോലെ തന്നെ റിങ്, അതൊക്കെയാണ് എനിക്കിഷ്ടം. പിന്നെ എനിക്ക് ഈ റിങ്ങിൽ വരുമ്പോൾ ഗോൾഡിലേക്കാണ് ഇഷ്ടം. പിന്നെ നമ്മുടെ ചെയിനിൻ്റെ ലോക്കറ്റ്, സ്റ്റഡ് അതിലേക്കൊക്കെ വരുമ്പോൾ എനിക്ക് ഡയമണ്ടിൽ എടുക്കാനാണ് ഇഷ്ടം. പിന്നെ നമ്മൾ ജോക്കിയിലൊന്ന് കയറിയിട്ടുണ്ടായി, കുറച്ച് ഇന്നർ വെയർ നോക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ജോക്കിയാണ് കേട്ടോ ഇന്നർ വെയറിലേക്ക് വരുമ്പോൾ ഭയങ്കര കംഫർട്ട്. ആദ്യം ഞാൻ സിവാമീൻ്റെ ആയിരുന്നു ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ സിവാമി മാറ്റിയിട്ട് ജോക്കി ആയപ്പോൾ അത് നല്ല കംഫർട്ട് ഉള്ളതായിട്ട് എനിക്ക് തോന്നി, നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നി. കുറച്ച് റേറ്റ് കൂടുതലാണ്. പിന്നെ ഒരു കമ്പനി പ്രൊഡക്റ്റ് ആകുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ, ഒരു ബ്രാൻഡ് ബ്രാൻഡഡ് പ്രൊഡക്റ്റ് ആകുമ്പോൾ അങ്ങനെ തന്നെയാണ്. പക്ഷേ നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. യൂസ് ചെയ്തതിൽ വെച്ചിട്ട് നല്ല പ്രൊഡക്റ്റാണ് ഇവരുടെ ഇന്നർ വെയറൊക്കെ, നല്ല കംഫർട്ടാണ്. പിന്നെ നമ്മളിതാ ഷവർമ്മ എന്തോ ഒരു പേര്, പേരിക്ക് ഓർമ്മയില്ല, അവിടെ കയറിയിട്ട് ഒരു റുമാലി പിന്നെ അതേപോലെ തന്നെ ഒരു അൽഫാമും കഴിച്ചിട്ടുണ്ടായിട്ടോ. പൊട്ട ഫുഡായിരുന്നു. പൊട്ട ഫുഡ് എന്ന് വെച്ചാൽ പൊട്ട ഫുഡ്, ഒന്നിനും കൊള്ളൂലായിരുന്നു. കൊടുത്ത പൈസ വേസ്റ്റായിട്ട് എനിക്ക് തോന്നി. ഒരു മസാല, അൽഫാമിലൊരു മസാല ഒന്നുമില്ലായിരുന്നു. എന്തോ ഒരു ഉണങ്ങി പിടിച്ച പോലത്തെ, വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത പോലത്തെ ഒരു ചിക്കൻ. അങ്ങനെ ആ പൈസ നമുക്ക് വേസ്റ്റായിപ്പോയി. പിന്നെ നമ്മൾ പിന്നെയും ലുലു ഫാഷൻ സ്റ്റോറിൽ കയറി, ഒന്നും അവിടെ കാണാനില്ലാത്തതുകൊണ്ട് നമ്മൾ ലുലു ഫാഷൻ സ്റ്റോറിൽ കയറിയിട്ട് ഞാൻ പിന്നെ പതിവ് പോലെ എൻ്റെ ലിപ്സ്റ്റിക് പരിപാടിയിലേക്ക് കടന്നു. ലിപ്സ്റ്റിക്ക് നോക്കിയിട്ടോ ഞാൻ രണ്ട് മൂന്ന് ഷെയ്ഡ് നോക്കിയിട്ടുണ്ടായി. അപ്പോൾ നോക്കിയ സമയത്തൊക്കെ നല്ല അത്യാവശ്യം റേറ്റിൻ്റെ ആയിരുന്നു അവർ ആദ്യം എനിക്ക് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. ഒരു തൗസൻഡ് തൗസൻഡ് എബോ വരുന്നതൊക്കെ ആയിരുന്നു എടുത്ത് തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് അത്ര റേറ്റുള്ളൊന്നും വേണ്ട, എന്നെ ഇവിടുന്ന് പായിപ്പിക്കും, ഇനി അത്ര റേറ്റുള്ളതൊക്കെ മേടിച്ചാൽ കുറവുള്ളത് മതി എന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് ലിപ്സ്റ്റിക് ഷെയ്ഡൊക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായി. പക്ഷേ ആസ് യൂഷ്വൽ ഒന്നും എനിക്കിഷ്ടമായില്ല.
ഇവർക്ക് ഭയങ്കര ലിമിറ്റഡ് സ്റ്റോക്കായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഉള്ളതിൽ വെച്ചിട്ട് എനിക്കൊന്നും ഇഷ്ടമുണ്ടായില്ല. കുറേ ഇവർ എന്നെ നിർബന്ധിച്ചു, മാം അത് നല്ല രസമുണ്ട്, ഇത് നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നിർബന്ധിച്ചു. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെടണ്ടേ. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായി. മനസ്സിന് സീറോ സാറ്റിസ്ഫാക്ഷനായിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ നമ്മൾ ഞാൻ ഏട്ടൻ്റെ കയ്യും കാലും പിടിച്ചിട്ട് ഗോകുലത്തിലേക്ക് പോയിട്ടോ. രാത്രിയായിട്ടുണ്ടായിരുന്നേ. ഗോകുലത്തിൽ പോയിട്ട് നൈക്കയിൽ കയറിയിട്ട് നമ്മളൊരു ബോഡി ലോഷൻ വാങ്ങിയിട്ടുണ്ടായി. എനിക്കിപ്പോൾ നല്ലോണം സ്കിന്ന് ഡ്രൈ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു ബോഡി ലോഷൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ബോഡി ലോഷൻ വാങ്ങിത്തന്നു. നൈക്കയുടെ തന്നെ നമ്മൾ സ്ട്രോബെറി ഫ്രൂട്ട് റേഞ്ചിലുള്ളൊരു ബോഡി ലോഷൻ എടുത്ത നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ കിട്ടിയ ഗ്യാപ്പിന് വെച്ചിട്ട് ഇവിടുന്ന് ലിപ്സ്റ്റിക്ക് തപ്പുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ പറഞ്ഞു ഫൈവ് ഹൺഡ്രഡ് ആ റേഞ്ചിലുള്ളതൊന്നും ഇവിടെ ഇല്ല, ഫുള്ള് ഫൈവ് ഹൺഡ്രഡ് എബവ് ആണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വിചാരിച്ച ബ്രാൻഡൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവിടുന്നും ഇറങ്ങിയിട്ടുണ്ടായി. പിന്നെ ദാ നൈക്കയിൽ നമ്മൾ ഒരു സൺസ്ക്രീനും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൺസ്ക്രീനും നമ്മൾ ബോഡി ലോഷനും കൂടെ നമ്മൾ ബില്ലാക്കി. പിന്നെ ദാ മിഡാസിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇവിടെ നിന്നും ലിപ്സ്റ്റിക് ഷെയ്ഡ് നോക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ലിപ്സ്റ്റിക് ഷെയ്ഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ സ്കിന്ന് നല്ലോണം ഡ്രൈ ആവുന്നുണ്ട്, അതേപോലെ തന്നെ ലിപ്പും നല്ലോണം ഡ്രൈ ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുള്ള ലിപ് ബാം ഒന്നും ഒരു എഫക്റ്റ് ഇല്ല. പിന്നെ ഈ മിനിമലിസ്റ്റിൻ്റെ ലിപ് ബാം ഇവർ ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. നല്ല അടിപൊളി ലിപ് ബാമാണ് ഗൈസ്. ചുണ്ട് പൊട്ടുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മിനിമലിസ്റ്റിൻ്റെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ലിപ് ബാമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മൾ നൈക്കിൽ നിന്ന് മിഡാസിന്നൊക്കെ ബില്ലടിച്ചിട്ട് നമ്മൾ ഗോകുലത്തുനിന്നും ഇറങ്ങിയിട്ടുണ്ടായി. നമ്മൾ ഇറങ്ങിയ സമയത്ത് ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല മഴക്കോളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കുറച്ച് ഫുഡ് പുറത്തുനിന്ന് മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ വിളിച്ച് ചോദിച്ചപ്പോൾ അവിടെ ഉള്ളവരൊക്കെ കഴിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും ഏട്ടനും ഏട്ടൻ്റെ അനിയത്തിക്കും കൂടെ നമ്മൾ ദോശയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു ബീഫ് ദോശ, ഒരു ചിക്കൻ ദോശ, പിന്നെ ഒരു ബീഫിൻ്റെ ഫ്രൈയുമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ബില്ലാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് തട്ടുകടയിൽ കയറിയിരുന്നത്. പക്ഷേ തട്ടുകടയൊന്നും പണ്ടത്തെ തട്ടുകടയല്ല ഗൈസ്, എല്ലാം വളരെ മാറിപ്പോയിരിക്കുന്നു. നമ്മൾ ബില്ല് ചെയ്ത് വന്നപ്പോൾ ഇതിന് മൂന്നിനും കൂടെ ഏകദേശം ഫോർ ഹൺഡ്രഡ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ മുഖത്തൊക്കെ ഒരു നോട്ടം, ഇതാണോ തട്ടുകട എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ആഗ്രഹമായിരുന്നു തട്ടുകടയിൽ കയറുക അറിയണത്. ശരിക്കും ഒരു മന്തി മേടിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ഹൈവേയിലൂടെ ആയിരുന്നു കേട്ടോ പോയിരുന്നത്. അപ്പോൾ ഹൈവേയിലൂടെ പോകുന്ന സമയത്ത് മഴ അങ്ങോട്ട് തിമിർത്ത് പെയ്യാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങൾ അവിടെ എവിടെയെങ്കിലും കയറിക്കും പിന്നെയും പോവും, പിന്നെയും കയറിക്കും പിന്നെയും പോവും. അങ്ങനെ അങ്ങനെ ആയി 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 അവസാനം ഞങ്ങളൊരു പത്തര പത്തേ മുക്കാലൊക്കെ ആയപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ടായി. ആ അങ്ങനെ ഇതാ ഞങ്ങൾ ഫുഡൊക്കെ ഓപ്പൺ ചെയ്യാട്ടോ. വീട്ടിലെത്തിയപ്പോഴേക്കും ഫുഡെല്ലാം കൂടെ ദോശയെല്ലാം കൂടെ അലിഞ്ഞ് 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 ഒരു വിധമായിട്ടുണ്ടായിരുന്നു. കഴിക്കാൻ പറ്റാവുന്ന രീതി കഴിക്കാൻ പറ്റാത്ത രീതിയിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ മഴയും കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ബീഫായിരുന്നു, എനിക്ക് ദോശേനോട് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ബീഫ് ഫ്രൈ ആണെന്ന് വിചാരിച്ച് തുറന്നപ്പോൾ അതിൽ കുറേ കുറേ ഗ്രേവിയും കാര്യങ്ങളൊക്കെ കിട്ടിയതുകൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതും കൂട്ടി കഴിച്ച്. പിന്നെ ഏട്ടൻ്റെ അനിയത്തിയൊന്നും കഴിച്ചിട്ടില്ല, ഏട്ടനും കഴിച്ചിട്ടില്ല, എല്ലാവരും ബാക്കി വെച്ച് അവസാനം അത് പൂജയ്ക്കുള്ള ഫുഡായി മാറി. പിന്നെ അതാ തണുപ്പായതുകൊണ്ട് കുളിക്കാൻ മടി പിടിച്ച് ഇതാ തലയും ചൊറിഞ്ഞിരിക്കുന്ന എന്നെ കേട്ടോ കാണുന്നത്. അങ്ങനെ ഏട്ടനെ നിർബന്ധിച്ച് എന്നെ കുളിക്കാൻ വിട്ടിട്ടുണ്ടായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇതാണ് ഏട്ടൻ്റെ വീട്ടിലത്തെ എൻ്റെ ഒരു ഡേ ഇൻ my life എന്ന് പറയുന്നത്. ഫുൾ എടുക്കാൻ കിട്ടിയത് ഭാഗ്യം, ഫോണിൽ സ്റ്റോറേജ് ഇല്ലായിരുന്നു, കിട്ടൂല എന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഇനി പിന്നെ ഒരു വീഡിയോയിൽ കാണാം. ബൈ.